ഹലോ നമസ്കാരം. നമ്മളിന്ന് കാണിക്കുന്നത് രണ്ട് raw tussar mix sarees രണ്ടെണ്ണം കൊണ്ടുവന്നിട്ടുണ്ട്. മുതിർന്നവർക്കൊക്കെ മാച്ചാവുന്ന രീതിയിലുള്ള സാരിയാണ്. പിന്നെ കുറച്ച് കുർത്തീസും കൊണ്ടുവന്നിട്ടുണ്ട്, അത് പല സൈസിലുള്ളതുണ്ട്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. സാരി കൊണ്ടുവന്നിരിക്കുന്നത് വളരെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. കളറ് ഇതിനകത്ത് കാണുന്നതിനേക്കാൾ കുറച്ച് ഡാർക്കർ ഷെയ്ഡാണ്. ഇതുപോലെ ഒരു പീകോക്ക് ബ്ലൂ കളർ അല്ല, കുറച്ചൊരു ഡാർക്കർ ഷെയ്ഡിലാണ് വരുന്നത്. ഒരു raw tussar mix സാരിയാണ് ഇത് വരുന്നത്. ഇതിന്റെ ബുട്ടാസ് ഒക്കെ ആണെങ്കിൽ ഒരുപാട് ഗോൾഡൻ കളർ അല്ല, പകരം ഒരു ഗോൾഡൻ സിൽവർ കൂടെ ചേർന്ന ഒരു കളർ പോലെ വരുന്നതാണ്. ഇതിന്റെ ബോർഡർ വരുന്നത് ഇങ്ങനെയാണ്. സാരിയോട് ചേർന്നിരിക്കുന്ന ഭാഗം വരുന്ന ബോർഡർ ഇങ്ങനെയാണ് വരുന്നത്. പ്ലീറ്റ്സിന്റെ ഭാഗത്ത് നമ്മൾ ഇതുപോലത്തെ ബുട്ടാസ് വരുന്നുണ്ട്. ഇതിനകത്ത് തന്നെ നമ്മൾ ബ്ലൗസ് പീസും ഉണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലൈൻ പല്ലു ഇതിന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന് തന്നെ വേറൊരു കളർ ഉണ്ട്. അപ്പൊ അതിൽ ഞാൻ വിശദമായിട്ട് കാണിക്കാമേ. ഇതാണ് വരുന്നത്. ബോർഡർ വരുന്നത് ഇങ്ങനെയാണ്. പ്ലീറ്റ്സിന്റെ സൈഡ് വരുന്നത് ബുട്ടാസ് ഇങ്ങനെയാണ് വരുന്നത്. ഭംഗിയുള്ള ബുട്ടാസ് ആണ് വരുന്നത്. മുതിർന്നവർക്കൊക്കെ നന്നായിട്ട് മാച്ചാവും. ഒരു ഫംഗ്ഷനൊക്കെ ഒരു വെഡിങ്ങിനും ഒക്കെ എടുത്തിട്ട് പോകാൻ നല്ലതാണ്. ഇതിൽ കാണുന്നതെല്ലാം കളറ് കളർ കുറച്ചുകൂടെ ഡാർക്കർ ഷെയ്ഡാണ്. ഇതിന് തന്നെ ഒരു പർപ്പിൾ ഷെയ്ഡ് ഉണ്ട്, നമുക്ക് അതുകൂടെ കാണാമേ. അതിന് തന്നെ ഒരു പർപ്പിൾ പോലത്തെ ഷെയ്ഡ് വരുന്നതാണ് ഇത്. ഇതും ഈ സ്ക്രീനിൽ കാണുന്നതിനേക്കാൾ കളർ ഒരു സ്ലൈറ്റ് ഡിഫറൻസ് കാണും. സെയിം തന്നെ, സെയിം ഡിസൈൻ. നമുക്ക് ഇതൊരു ഞാൻ പറഞ്ഞില്ലേ, ഒരു വെഡിങ്ങിലൊക്കെ പ്രായമുള്ളവർക്ക് കൊണ്ടുപോകാനൊക്കെ സ്യൂട്ട് ആവുന്ന രീതിയിലുള്ളതാണ്. ഇത് നമ്മൾ ശരിക്കും പ്രീ ബുക്കിംഗ് കാറ്റഗറി കൊണ്ടുവന്നായിരുന്നു. ഇതിന്റെ പല്ലു ബ്ലൗസ് പീസും ഒക്കെ ഇതുപോലെ ലൈൻ ഗോൾഡൻ ഒരു ലൈൻ രീതിയിലാണ് വരുന്നത്. ഇതുപോലെയാണ് വരുന്നത്. ലൈറ്റ് ആയിട്ടുള്ള ഒരു ലൈൻസ് ആയിട്ട് ഗോൾഡൻ ലൈൻസ് ആയിട്ടാണ് വരുന്നത്. ഇതേപോലെ തന്നെയുള്ളൊരു പല്ലു പോർഷൻ ആണ് വരുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് ഇതിന്റെ മുന്താണി ഒക്കെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഇതാണ് അതിന്റെ ഒരു ബോർഡർ സോറി ഒരു പല്ലു പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. അതിനോട് ചേർന്ന് തന്നെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. അതൊരു ചെറിയ ഒരു ലൈൻ പോലെയാണ്. ഇപ്പൊ ഒരു ഒരുപാട് ഗോഡിയായിട്ടുള്ളതൊന്നുമല്ല, അതേ സമയത്ത് വളരെ ഭംഗിയുള്ള ഒരു സാരിയാണ്. അപ്പം ഈ രണ്ട് സാരിയുടെയും ഞാൻ ഓൾറെഡി പ്രൈസസും ഡീറ്റെയിൽസും എല്ലാം ഞാൻ അപ്ഡേറ്റ് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് പേജിൽ. തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ആണ് ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത്. പ്ലസ് ഷിപ്പിംഗ് ചാർജസ് ആണ് വന്നിരിക്കുന്നത്. മുതിർന്നവർക്കൊക്കെ നന്നായിട്ട് രീതിയിൽ, മുതിർന്നവർക്കും എല്ലാവർക്കും ഒരു മാച്ച് ആവുന്നതാണ്. എപ്പോഴും എനിക്ക് വീതിയുള്ള ബോർഡർ വേണ്ട, കുറച്ച് തിന്നായിട്ടുള്ള ബോർഡർ മതി എന്ന് പറഞ്ഞിട്ട് ആൾക്കാരെ എപ്പോഴും മെസ്സേജ് അയക്കാറുണ്ട്. അപ്പൊ അങ്ങനെ രണ്ടെണ്ണം പ്രീ ബുക്കിംഗ് കാറ്റഗറി കൊണ്ടുവന്നതാണിത്. അപ്പം ഇത് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. അടുത്ത് നമുക്ക് കുർത്തീസ് കാണാമേ. ഒരു ലാർജ് സൈസ് വന്നിരിക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ കുർത്തിയാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിന്റെ സ്ലീവ്സ് വരുന്നത് ഇങ്ങനെയാണ്. ചെറിയ വുഡൻ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ഫോൾഡ് ചെയ്ത പോലൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഭംഗിയുള്ള ഡിസൈനാണ്. പല കളേഴ്സ് വന്നിരിക്കുന്നു. പിസ്ത ഗ്രീന്, പർപ്പിൾ, അങ്ങനെ ഒരുമാതിരിപ്പെട്ട ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ വുഡൻ ബട്ടൺസ് ആണ് താഴെ വരെ കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു, അതിൽ ഒരുപാട് കളേഴ്സ് എല്ലാം ബ്രൈറ്റ് ആയിട്ടുള്ളതൊന്നും വേണ്ട എന്നുള്ളവർക്ക് ബ്യൂട്ടിഫുൾ ആയിട്ട് ധരിക്കാൻ പറ്റാവുന്ന ഒരു പലാസോ വീതിയുള്ളൊരു പാന്റാണ് വന്നിരിക്കുന്നത്. പാന്റും കാണിക്കാം. നല്ല ഭംഗിയുള്ളൊരു പാന്റാണ് വന്നിരിക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ള നെക്ക്, എല്ലാവർക്കും മിനിമൽ ആയിട്ടുള്ള ഡിസൈൻസ് വേണമെന്ന് ആഗ്രഹിക്കുന്നത്. ഇതിന്റെ ഏറ്റവും എനിക്ക് ഇഷ്ടം തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ചെറിയ റണ്ണിങ് സ്റ്റിച്ചസ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഓരോ ഡിസൈനും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്.
മിനിമൽ ഡിസൈൻസ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നോക്കിയ ചെറിയ റണ്ണിങ് സ്റ്റിച്ചസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിനെ ഓരോ ഡിസൈൻസിനെയും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ചില ഡിസൈൻ പാറ്റേണും നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് സൈസ് ലാർജ് ആണ്. ഇത് നമ്മുടെ കയ്യിൽ ഹാൻഡ് സ്റ്റോക്ക് ഉള്ളതാണ്. ഇത് വേണ്ടവര് എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത്. ഓൾറെഡി നമ്മൾ പേജിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള പേജിൽ നിങ്ങൾ ഡീറ്റെയിൽസ് നോക്കിയാൽ മതി, കാണാൻ പറ്റും. ഇതിന്റെ പാൻറ് കാണിക്കാം. നല്ല വീതിയുള്ള പാൻറ്റാണ് വന്നിരിക്കുന്നത്. പലാസോ ടൈപ്പ് പാൻറ്റാണ് വന്നിരിക്കുന്നത്. ഭംഗിയുള്ളതാണ്. അതിന്റെ താഴെ എഡ്ജസിൽ ഇതുപോലെ തന്നെ ആ കുർത്തിയുടെ തന്നെ സെയിം മെറ്റീരിയലിലുള്ള ഇതും ഡിസൈൻസും കൊടുത്തിട്ടുണ്ട്. വന്നിരിക്കുന്ന ഇലാസ്റ്റിക് ആണ് വന്നിരിക്കുന്നത് ബേസ്. ഒരു ലാർജ് സൈസിലുള്ളവർക്ക് നല്ലതായിട്ട് ഇടാൻ പറ്റാവുന്ന നല്ല സൈസുള്ള ഒരു നല്ല മെറ്റീരിയലുമാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ. ഇത് ഇപ്പൊ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യാം. അടുത്ത പീസ് കാണാമേ. ഇത് നല്ല നമുക്കിതൊരു സൈസ് ഇതിന്റെ ഡബിൾ ഡബിൾ എക്സൽ ആണ് ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത്. ഇതിന്റെ ലാർജ് സൈസ് വന്ന് നമ്മുടെ സോൾഡ് ആയി. ഇത് പ്രീ ബുക്കിംഗ് കാറ്റഗറി കൊണ്ടുവന്നായിരുന്നു. ഇത് നമ്മൾ ഇതിന്റെയും കൈ നോക്കി ഫോൾഡ് ചെയ്ത് നമ്മൾ നല്ല ഭംഗിയുള്ളൊരു ബട്ടൺസ് ഒക്കെ വേണ്ട സൈഡിൽ താഴെ വരെ ബട്ടൺസ് ഉണ്ട് ഇതിന്റെ. ഇതിൽ ഓപ്പണബിൾ അല്ല. താഴ്ഭാഗത്ത് ചെറിയൊരു ഇങ്ങനെ സ്ലിപ്പ്, താഴെ ഒരു സ്ലിറ്റ് പോലെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ആ ഒരു ഡിസൈനും നമ്മളെ നല്ല ബോഡിക്ക് ഷേപ്പ് ചെയ്ത് കിട്ടുന്ന രീതിയിലാണ് ഇതിന്റെ കട്ടും വന്നിരിക്കുന്നത്, സ്റ്റിച്ചസ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഇതാണ്. ഒരു കുറെ മിക്സ് ഓഫ് കളേഴ്സ് ഒരുമിച്ച് പിങ്കും പർപ്പിളും ഒക്കെ വരുന്ന ഒരു കുറെ പീച്ചും ഒക്കെ കുറെ കളേഴ്സ് ഒരുമിച്ച് വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ഡിസൈൻ ആണ്. ഇതിനെ നമ്മൾ ലാർജ് കൊണ്ടുവന്നിരുന്നു. ലാർജ് ഓൾറെഡി സോൾഡ് ആയി. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് ഇതിന്റെ പാന്റിന്റെ കളർ. പാന്റ് ഞാൻ കാണിക്കാം. ഇതാണ് ഇതിന്റെ പാന്റ് വരുന്നത്. ഇതാണ് പാന്റ്. പാന്റിന്റെ ഇതിനകത്ത് മിക്സ് കളേഴ്സ് എല്ലാം തന്നെ പാന്റിനും വരുന്നുണ്ട്. നല്ലൊരു ബ്ലാക്ക് കളറിലെ ഒരു ബട്ടൺസ് ആണ് ഇതിനെ കൊടുത്തിരിക്കുന്നത്. കോളറാണ്. അപ്പം ഇതും ആവശ്യം നമ്മൾ ഓൾറെഡി പേജിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതും ആവശ്യമുള്ളവര് കോൺടാക്ട് ചെയ്യുക. സൈസ് ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ളത് ഡബിൾ എക്സൽ ആണ്. ലാർജ് ഓൾറെഡി സോൾഡ് ആയി. ഇത് ഇതേപോലെ തന്നെ ഒരു ഇതേ സെയിം പാറ്റേണിൽ വരുന്ന വേറൊരു ഡിസൈൻ ഇവിടെ കാണിക്കാമേ. സെയിം ഡിസൈൻ ഭംഗിയുള്ള, അതേക്കുറിച്ച് ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്തില്ല. അതേപോലെ തന്നെ സെയിം ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഈ പൂക്കൾ അത്രയും ബ്രൈറ്റ് കളർ അല്ല, പിക്ചർ നമ്മൾ വീഡിയോയിൽ കാണുന്നത് പോലെ കുറച്ചുകൂടെ ലൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ്. ഇത്രയും ഡാർക്ക് ഷെയ്ഡ് അല്ല വന്നിരിക്കുന്നത്, ഇത്രയും ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഡിസൈൻ അല്ല. മുമ്പേ കാണിച്ചതുപോലെ തന്നെ സെയിം സെയിം പാറ്റേൺ വന്നിരിക്കുന്നതാണ്. ഇതിന്റെ തന്നെ നമുക്ക് ഓൾറെഡി ഇതിന്റെ പാന്റ് വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ലാർജ് സൈസ് ഓൾറെഡി വന്നത് സോൾഡ് ആയതാണ്. പാന്റ് വരുന്നത് ഇങ്ങനെയാണ്, കാണിക്കാം ഞാൻ. ഇതാണ് അതിന്റെ പാന്റ് വരുന്നത്. ഇലാസ്റ്റിക് ആണ് പാന്റ് വരുന്നത്. നല്ല വീതിയുള്ള പാന്റാണ് വരുന്നത്. ആ രണ്ട് ഡിസൈനും നല്ല വീതിയുള്ള പാന്റാണ്. Double already double X L available ആണ്. ലാർജ് സോൾഡ് ആയി. ഇതും നമ്മൾ പ്രീ ബുക്കിംഗ് കാറ്റഗറി കൊണ്ടുവന്നതായിരുന്നു. ഇത് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഓർഡർ ചെയ്യാം, പെട്ടെന്ന് ഓർഡർ പ്ലേസ് ചെയ്യാം. അടുത്തത് ബുക്ക്ഡ് ആയിട്ടുള്ളൊരു പീസ് കാണിക്കാമേ. പ്യുവർ കോട്ടൺ മെറ്റീരിയൽ വന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ് ഇത്. ഫ്രണ്ട് മുഴുവനും പ്ലീറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. താഴെ വന്നിരിക്കുന്ന ഡിസൈൻസ് ആണ് ഇതിന് കൂടുതൽ ഭംഗി കൊടുത്തിരിക്കുന്നത്. നല്ല റോസ് ഫ്ലവേഴ്സ് ആണെങ്കിൽ മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട്. ഇത് എന്റെ പിങ്ക് ഷെയ്ഡ്. ഇത് പ്രീ ബുക്കിംഗ് കാറ്റഗറി കൊണ്ടുവന്നാണ്. ഒരാൾ ബുക്ക് ചെയ്തതായതുകൊണ്ടാണ് ഞാൻ ഇത് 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 നമ്മൾ പ്രീ ബുക്കിംഗ് കൊണ്ടുവന്നപ്പോൾ ഒരാൾ ബുക്ക് ചെയ്തതാണ്. ഇത് സൈസ് ഡബിൾ എക്സൽ ആണ്. മൂന്ന് ഫ്ലവേഴ്സ് ഇതുപോലെ വന്നിരിക്കുന്നത്. ഇത്രയും ബ്രൈറ്റ് ബ്രൈറ്റ് കളർ അല്ല ഫ്ലവേഴ്സിന് വന്നിരിക്കുന്നത്. നെക്ക് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള നെക്കാണ് വന്നിരിക്കുന്നത്. നല്ല വീതിയുള്ള പാന്റുമാണ് വന്നിരിക്കുന്നത്. പാന്റ് തന്നെ നല്ല വീതിയുള്ള ഒരു ബോട്ടമാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ നല്ല ഭംഗിയുള്ളൊരു ബോട്ടമാണ് വന്നിരിക്കുന്നത്. ഡിസൈൻ നല്ല രസമാണ് കാണാന്. ഇത് ഓൾറെഡി സോൾഡ് ആയ പീസാണ്. ഇതിന് തന്നെ ഒരു പിങ്ക് പോലത്തെ ഒരു ഷെയ്ഡ് നമ്മൾ പ്രീ ബുക്കിങ്ങിനകത്ത് കൊണ്ടുവന്നിരുന്നു. അപ്പൊ ഇതിന്റെയൊക്കെ സൈസ് അവൈലബിലിറ്റി നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നോട് ചോദിക്കാം, നമുക്ക് വെണ്ടറോട് ചോദിക്കാം. ഒരു കാര്യം മാത്രം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ടൈം എനിക്ക് തരണം. ഇതിന്റെ ഒരു നമ്മളൊരു പെട്ടെന്ന് ചോദിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് ഈ ഡിസൈൻസ് വെണ്ടറോട് ചോദിക്കാനുള്ളൊരു സാവകാശം വേണം. അതിന്റെ സൈസ് അവൈലബിൾ ആണോ എന്നുള്ള ചോദിക്കാനുള്ളൊരു സാവകാശം വേണം. പിന്നെ പ്രൈസ് ആണെങ്കിലും ചോദിക്കുന്ന സമയത്ത് ചില സമയത്ത് നമ്മൾ പല മെറ്റീരിയൽസിന്റെ പ്രൈസ് ചോദിക്കും, പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് പറയാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിനൊരു സാവകാശം വേണം നമുക്കത് പെട്ടെന്ന് നോക്കി പറയാൻ. ചിലപ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലും തിരക്കിലൊക്കെ ആണെങ്കിൽ പ്രൈസ് പെട്ടെന്ന് ചോദിക്കും, പെട്ടെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ചെക്ക് ചെയ്തിട്ടൊക്കെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു സാവകാശം വേണം. പിന്നെ വെണ്ടറോട് ഇത് അവൈലബിൾ ആണോ എന്ന് ചോദിക്കാനുള്ളൊരു സാവകാശം എനിക്ക് തരണം. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഏത് പീസിന്റെയാണ് സൈസ് അവൈലബിലിറ്റി ചെക്ക് ചെയ്യേണ്ടതെന്നുള്ളത് അത് നമ്മൾ പറഞ്ഞാൽ മതി. അപ്പം നമ്മളത് അവൈലബിൾ ആണോന്നുള്ളത് ചെക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പം പേജിന്റെ പേര് മറന്നു പോകണ്ട, Roopkala creations by Preetha Mary എന്നാണ് നമ്മുടെ ഫേസ്ബുക്ക് പേജിന്റെ പേര്. പേജ് വിസിറ്റ് ചെയ്യാം. പേജിൽ കൊടുത്തിരിക്കുന്ന കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് നോക്കാം. മിക്കവാറും പ്രീ ബുക്കിംഗ് കാറ്റഗറി ഉള്ളത് ഞാൻ ഓൾറെഡി കൊണ്ടുവരുന്നത് നമ്മുടെ വാട്സാപ്പ് സ്റ്റാറ്റസുകൾ ത്രൂ ആണ് മിക്കവാറും അത് ചെയ്യാറുള്ളത്. പലപ്പോഴും ചിലത് വരുന്ന സമയത്ത് ഫോട്ടോയുമായിട്ട് ഒരു മാറ്റമില്ലാത്ത സാധനങ്ങളായിരിക്കും വരുന്നത്. അപ്പം സൈസ് നമ്മുടെ പിക്ചർ, ടെക്സ്ചർ ഒക്കെ നമുക്ക് കൈ കിട്ടി കഴിഞ്ഞാൽ പറയാൻ പറ്റും. എനിക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വെൻഡേഴ്സ് ത്രൂ നിങ്ങൾക്ക് അയച്ചു തരാം. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്യാത്തത് ക്വാളിറ്റി കറക്റ്റായിട്ട് എൻഷുർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ സാധനങ്ങൾ കൊണ്ടുവന്ന് അപ്പം നമുക്ക് ഇരട്ടി എക്സ്പെൻസും ഒക്കെ അതുകൊണ്ടാണ് കുറച്ച് വ്യത്യാസം വരുന്നത് മറ്റുള്ളവരിൽ നിന്ന്. അപ്പം നമ്മൾ കൊണ്ടുവന്ന് അതിന്റെ ക്വാളിറ്റി എൻഷുർ ചെയ്ത് ഡാമേജ് ഒന്നും ഇല്ലെന്ന് എൻഷുർ ചെയ്ത ശേഷമാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പം ഇന്നത്തെ കളക്ഷൻസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.